റാം വിനായക് ഗോഡ്സെയുടെ വെടിയുണ്ടയേറ്റ് പിടഞ്ഞു വീഴുന്ന അവസാനത്തെ ശ്വാസത്തിലും മതേതര ഇന്ത്യ എന്ന മനോഹരമായ ആശയത്തെ കനവിൽ കണ്ട് രക്തസാക്ഷിത്വം വഹിച്ച മോഹൻദാസ് കരംചന്ദ് ഗാന്ധിയുടെ ഇന്ത്യ. ഇൻകുലാബിന്റെ ഈരടികളാൽ ഇടിമുഴക്കം സൃഷ്ടിച്ച് നെഞ്ചുവിരിച്ച് കഴുമരത്തിലേക്ക് നടന്നുകയറിയ ഭഗത് സിംഗിന്റെ ഇന്ത്യ. ബർക്കിംഗ്ഹാം കൊട്ടാരത്തിലെ വട്ടമേശ സമ്മേളനത്തിൽ വിശുദ്ധ ഖുർആൻ കൈകളിലേന്തി ജോർജ് അഞ്ചാമൻ ചക്രവർത്തിയുടെ മുഖത്തേക്ക് കൈവിരൽ ചൂണ്ടി, മിസ്റ്റർ ജോർജ്, 7 നാഴിക പോലും യാത്ര ചെയ്യാൻ ആരോഗ്യം അനുവദിക്കാത്ത ഞാൻ 7000 നാഴിക യാത്ര ചെയ്ത് ഇവിടെ വന്നിരിക്കുന്നത് എന്റെ മാതൃഭൂമിയായ ഭാരതത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടാണ്. പിറന്ന മണ്ണിന്റെ സ്വാതന്ത്ര്യം കൊണ്ടല്ലാതെ ഞാൻ തിരികെ പോകില്ല. എന്റെ രാജ്യത്തിന് സ്വാതന്ത്ര്യം നൽകുക, അല്ലെങ്കിൽ സ്വാതന്ത്ര്യമുള്ള രാജ്യത്തിന്റെ ഖബറടക്കാൻ 6 അടി മണ്ണ് നൽകുക. സ്വാതന്ത്ര്യമില്ലാത്ത രാജ്യത്ത് മരിക്കാൻ പോലും ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് ഗർജിച്ച മൗലാന മുഹമ്മദ് അലി ജൗഹറിന്റെ വീരഗാഥകൾ പറയുന്ന ഇന്ത്യ. ജാലിയൻ വാലാബാഗിൽ ചെതറിത്തെറിച്ച ഇന്ത്യൻ മണ്ണിന്റെ മക്കളുടെ ചുടുരക്തത്തിന് ലണ്ടനിൽ ചെന്ന് മൈക്കിൽ ഒഡേറയുടെ ഇടനെഞ്ചു പിളർത്തി വെടിയുതിർത്ത ഉദ്ധം സിംഗിന്റെ ഇന്ത്യ. വൈദേശികാധിപത്യത്തെ വീര്യം കൊണ്ട് വെല്ലുവിളിച്ച് പ്രവാചകാനുരാഗത്തിന്റെ വാനമ്പാടിയായി പറന്നുയർന്ന് ബ്രിട്ടീഷുകാരന്റെ ഉറക്കം കെടുത്തിയ ആശയങ്ങളെ കൊണ്ട് ഈ രാജ്യത്തെ സമ്പന്നമാക്കിയ കാളിയാരകത്തിൽ കാക്കത്തറയിൽ ഉമർ ഖാളിയുടെ കഥ പറയുന്ന ഇന്ത്യ. പിറന്ന നാടും പെറ്റമ്മയും പ്രാണവായുവിനേക്കാൾ മഹത്തരം എന്ന് പറഞ്ഞ വിവേകാനന്ദ സ്വാമികളുടെ ഇന്ത്യ. പാട്ടുകളെ വരെ പോരാട്ടമാക്കിയ പടപ്പാട്ടുകളും പടവാളുകളും പിറവികൊണ്ട ഇന്ത്യ. വെടിയുണ്ടകളേറ്റ് തുളവീണ നെഞ്ചുകൾക്ക് ഷൂസുകൾ അടയാളം വീഴ്ത്തി നാവുകൾ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ക്ലാസ് എടുക്കുന്ന ആസുരതകളുടെ കാലത്ത് പൂർവികർ സമ്മാനിച്ച സ്വാതന്ത്ര്യത്തെ തിരിച്ചു പിടിക്കേണ്ടവർ നാം, പോരാടി ജയിക്കേണ്ടവർ നാം.
പൂക്കളമേ അരുതരുതേ ഭാരതമൈത്രി നമ്മൾ തകർക്ക.